സോ ഗൈസ്, ഇങ്ങനെ ഫൈനലി നമ്മുടെ സിസ്റ്ററിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഹാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ മൊബൈലിലാണ് ഗൈസ് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വെബ് ക്യാമും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് കാര്യങ്ങളൊന്നും കൊടുക്കാനായിട്ട് ആരും മറക്കരുത് ഗൈസ്. ഓക്കെ, എല്ലാവരും ഹൈപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ തന്നെ ഗൈസൊക്കെ കയറി ഞാൻ വെറുതെ ഒരു മാച്ചുകളൊക്കെ കളിച്ചപ്പോൾ ദാ വന്ന് കിടക്കുന്ന ഗൈസൊക്കെ ഒരു മുന്നൂറ് ഡയമണ്ട് മുപ്പത് രൂപയ്ക്ക്. മുത്ത് പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി കയറി അതങ്ങ് പർച്ചേസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസൊക്കെ. ഒന്നും നോക്കിയില്ല, ഗരീനെ ഇങ്ങോട്ട് തന്നതാണ്, വേണ്ടെന്ന് പറയരുത്. അങ്ങനെ എന്തായാലും ഗൈസൊക്കെ ലിയോയിലെ കുറച്ച് മാസ് ബീജവും കാര്യങ്ങളൊക്കെ ഇട്ട് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കയറിയിട്ടുണ്ട്. സോ അപ്പോൾ എന്തായാലും ഗൈസൊക്കെ ഫസ്റ്റ് വൺ നമുക്ക് കുറച്ച് ക്രിയേറ്റ് ചെയ്യാനൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതങ്ങ് ഓപ്പൺ ചെയ്തിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ലൈക്ക് എത്ര ശതമാനം ഉണ്ടെന്ന് നോക്കാം. കുറേ നാളായി ഗൈസൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ കയറിയിട്ട്. ഇപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ടൊന്ന് കയറി നോക്കിയതാണ്. സോ അപ്പോൾ എന്തായാലും എം ഫോർ എവൺ തുറന്നു, ആ തൊലിഞ്ഞങ്ങ് തന്നിട്ടുണ്ട്. സോ ഓക്കെ, ഏക്ക് തുറന്നു, എഗെയിൻ അതുപോലെ തന്നെ. സോ അടുത്ത സ്കാറും അതുപോലെ ആയിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സോ നോക്കാം. ഓക്കെ ഗൈസ്, യാതൊരു മാറ്റമില്ല, അതുപോലെ തന്നെ. മുത്ത് ഏതാ ലക്കല്ലേ. ഇനിയാണ് ഗൈസൊക്കെ കിട്ടാനായിട്ട് പോണ യമണ്ടൻ ഐറ്റം. സോ നോക്കാം, പെർമനൻറ്റ് തന്നെ അടിക്കും, ആ അടിക്കും അടുത്ത കൊല്ലത്ത്. സോ എന്തായാലും ഗൈസൊക്കെ അടുത്ത കൊല്ലത്തിലെങ്കിലും permanent one M P forty ഇട്ട് കളിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. സോ എന്തായാലും ഗൈസൊക്കെ മുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, അതങ്ങ് തീർത്തങ്ങ് വിടാം. സോ അപ്പോൾ ഏതൊക്കെ ഇവൻ്റൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം ഗൈസൊക്കെ. ഫസ്റ്റ് വൺ എന്തായാലും അതിനു മുമ്പ് നമ്മുടെ ഡി ജെ ആദമനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. സോ ഓ പവറാണ് ഗൈസൊക്കെ ആള്. അപ്പോഴെന്തായാലും ഗെയിമിൽ ഇപ്പോൾ പുതിയ ഇവൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളു ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഇവൻറ്റിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. സോ എന്തായാലും ഗൈസൊക്കെ കുറേ സ്പിന്നുകളൊക്കെ ചെയ്യാനുള്ള ഡയമണ്ട് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ഓക്കെ, എന്തായാലും ഇതാ പെറ്റ് ഫുട്ടും നമ്മളെ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് മാറ്റിയിട്ടുണ്ട് ഗൈസൊക്കെ, റിമൂവ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും നയൻ ഡയമണ്ട് സ്പിന്നിങ് കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് വരുന്നത്. എന്തായാലും ഗൈസൊക്കെ നമുക്ക് ആ ഒരു ഒമ്പത് ഡയമണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്ത് റെയർ ഐറ്റമാണ് കിട്ടാൻ പോകണമെന്ന് നോക്കി നോക്കാം. ഓക്കെ, അതിനു മുമ്പ് ഞാൻ വേറെ ഏതെങ്കിലും നല്ല ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കുന്നുണ്ട്. സോ ഒന്നും കാണുന്നില്ല. സോ ഇതൊക്കെ എന്തിനാ ഗൈസൊക്കെ ഈ ഒരു ബണ്ടിലൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതെന്താ കൊടിയൊക്കെ തലയിൽ വെച്ചേക്കുന്നു. ഓക്കെ, അത് ഗൈസ് സാന്ദ്രനത്തിലെങ്ങാണ് ഇറക്കാൻ വെച്ചിരുന്ന വണ്ടിയിലാണെന്ന് തോന്നുന്നു ഗൈസൊക്കെ. എന്തായാലും കൊള്ളാം. ഞാൻ എന്തായാലും ഗൈസൊക്കെ ഡിലേയും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല, നേരെ കയറി ഒമ്പതിൻ്റെ സ്പിന്നുകളൊക്കെ അങ്ങ് അടിച്ചിട്ടുണ്ട് മുത്ത്. ഓക്കെ ഗൈസൊക്കെ വെക്ടറിൻ്റെ ക്രേറ്റ് കിട്ടിയിട്ടുണ്ട്. സോ അത് തുറന്നപ്പോൾ നാല് ദിവസത്തേക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നൈസ്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ അടുത്ത നമ്മൾ ഏത് കിട്ടുമെന്ന് നോക്കി നോക്കാം. എൻ്റെ ഒരു വിശ്വാസം ഗൈസൊക്കെ ആ ഒരു ഇത് കിട്ടുമെന്നാണ്. ഏത് അതല്ല ഗൈസ്, ആ ഫ്രാഗ്മെൻറ്റ് തന്നെ. ഓക്കെ, എന്തായാലും കിട്ടിയിട്ടുണ്ട്. സോ അടുത്ത സ്പിന്ന് കാര്യങ്ങളൊക്കെ വരുന്നത് മുപ്പത്തൊമ്പത് ഡയമണ്ടാണ് ഗൈസ്. ഓക്കെ, മുപ്പത്തൊമ്പത് ഡയമണ്ടിന് എന്ത് കിട്ടുമെന്ന് നോക്കി നോക്കാം. ഓക്കെ, കറങ്ങുന്നുണ്ട്. എവിടെ നിൽക്കും ഗൈസ്? ഓക്കെ, എങ്ങനെ നിൽക്കും, ഏതിൽ നിൽക്കും എന്നറിയത്തില്ല. ഓക്കെ ഗൈസ്, ഓക്കെ ഇതാ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. എന്തിനാ ഗൈസ് അതൊക്കെ? ഓക്കെ, ഇനി എന്തായാലും അറുപത്തൊമ്പതിൻ്റെ സ്പിന്നാണ്. അതിന് മുമ്പ് ഞാൻ പോയി ഗോൾഡ് റോയിൽ സ്പിൻ ചെയ്തിട്ട് വരാം. ഓക്കെ, എന്തായാലും ഒരു സിംഗിൾ അടിച്ചിട്ടുണ്ട് ഗോൾഡ് റോയിൽ. ഓക്കെ, നേരെ വന്നതാ അറുപത്തൊമ്പതിൻ്റെ സ്പിന്നുകളൊക്കെ കൊടുക്കാനായിട്ട് പോവാന്ന്. സോ നൈസായിട്ട് നമുക്ക് ആ ഒരു അറുപത്തൊമ്പതിനും കാര്യങ്ങളൊക്കെ അങ്ങ് തീർത്തങ്ങോട്ട് ഓക്കെ കിട്ടിയിട്ടില്ല. സോറി ഗൈസ്. ഓക്കെ, നമ്മൾ കീറാൻ വേണ്ടി വന്നതാണ്. സോ എന്തായാലും നമ്മളങ്ങ് അടിച്ച് പരത്തിയിട്ടുണ്ട് ഗരീന. ഓക്കെ, ഇനി എൻ്റെ one six four guys. Okay, നൂറ്റി അറുപത്തിനാല് ഡയമണ്ട് ഉണ്ട്. എന്തൊക്കെയോ പറയുന്നത് ഗൈസ്. ഓക്കെ, എനിക്ക് പോലും അറിയത്തില്ല. സോ എന്തായാലും തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്പിന്നിങ് കാര്യങ്ങളൊക്കെയാണ് നെക്സ്റ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദത്തിനിട്ട് രണ്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ കാച്ചിട്ട് നേരെ ചെന്നങ്ങ് സ്പിന്നുകളൊക്കെ അടിക്കാനായിട്ട് നോക്കി നോക്കാം. പുതിയ സ്ക്രീൻ റെക്കോർഡ് എന്തോ ഗൈസ്. ഒക്കെ ക്വാളിറ്റി ഒട്ടും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, കിട്ടി. Oh my god guys. Okay, നമുക്ക് ആ ഒരു ഗ്രനേറ്റാണ് മൊത്തം കിട്ടിയത്. അതിൻ്റെ അപ്പുറത്തോട്ടായിരുന്നു ആ ഒരു ആനിമേഷൻ നമ്മുടെ സിസ്റ്ററിൻ്റെ അക്കൗണ്ടിൽ എടുത്തു കൊടുക്കായിരുന്നു. സോ ഇനി എന്തായാലും നൂറ്റി നാൽപ്പത്തൊമ്പത് ഡയമണ്ട് സ്പിന്നാണ്. സോ നമുക്കെന്തായാലും ആ ഒരു നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഡയമണ്ടും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. എന്തായാലും ഗൈസ് ഒക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഒക്കെ ഇതിൽ ബർത്ത്ഡേ സ്പെഷ്യൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഗൈസ്. മുത്തേ അത് അൺലോക്ക് ആയിട്ടുണ്ടാ? ഓക്കെ ഓക്കെ, അതൊക്കെ ക്ലൈം ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, സീനില്ല ഗൈസ്. ഇനി നമ്മളെ കുറച്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, ഏകദേശം അറുപത്തഞ്ച് ഡയമണ്ട്. ഇതിലേതെങ്കിലും റെയർ ഐറ്റം കിട്ടുമോ നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഫിസ്റ്റും കാര്യങ്ങളൊന്ന് കറക്കിയിട്ട് പോവാം. ഓക്കെ, എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് അടിച്ചു ഗൈസ്. Okay, road to hundred K ആണ്. ഓക്കെ, പറത്തി അങ്ങ് സബ്സ്ക്രൈബ് അടിച്ചു. സോ ഒന്നും നോക്കണ്ട. ഓക്കെ, ഇത് ഇതൊക്കെ എന്തൊക്കെയാ ഗൈസ്, എങ്ങോട്ടൊക്കെ കയറി പോണേ ഇത്? ഇത് എവിടാ? ഓക്കെ ഓക്കെ, വന്നിട്ടുണ്ട്. സോ ഇനി നോക്കുവാണെങ്കിൽ നമുക്ക് ഇതാ ഈ ഒരു ലുട്ടാപ്പിയുടെ ഇറക്കാം. ഫിസ്റ്റ് വലിപ്പിച്ച് ഗൈസ്. ഓക്കെ, എന്താ ലുട്ടാപ്പി ഇറക്കി നോക്കാം. സോ ഒമ്പത് ഡയമണ്ട്. ഓക്കെ, എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നല്ലേ. നോക്കാം, കറങ്ങുന്നുണ്ട്. ആ കറങ്ങി കിട്ടി ഗൈസ്. ഓക്കെ, ഉണ്ട കിട്ടിയിട്ടുണ്ട്. സോ സീനില്ല. എന്തായാലും അടുത്ത നോക്കി നോക്കാം. അടുത്ത ഏത് കറക്കും ഗൈസ്? നോക്കണം നോക്കണം, നല്ല ഇവൻ്റ് ഏതുണ്ടെന്ന് നോക്കണേ നോക്കണേ. ഓക്കെ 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 ഗൈസ്, ഇത് തന്നെ കറക്കി നോക്കാം. നമുക്ക് ലുട്ടാപ്പി മതി ഗൈസ്. ലുട്ടാപ്പി സെറ്റ് സാധനം. ഓക്കെ മുത്തേ, ഓഹോഹോ, അതും കിട്ടിയിട്ടില്ല ഗൈസ്. ഞാൻ ഞാൻ വിചാരിച്ച് ഗൈസ് അത് കിട്ടുമെന്ന്. മുത്തേ ഉള്ള കാര്യം പറയാലോ, കിട്ടിയിട്ടില്ല ഗൈസ്. ഓക്കെ, സീനില്ല. എന്തായാലും അടുത്ത കറക്കിയിട്ടുണ്ട്. സോ നോക്കാം. ആ തൊലിഞ്ഞ് ഗൈസ്. ഓക്കെ, നമുക്ക് കിട്ടിയിട്ടില്ല. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഒരു മുന്നൂറ് ഡയമണ്ട് കഴപ്പിനങ്ങ് തീർത്തിട്ടുണ്ട്. സോ കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിൽ മികച്ചൊരു കിടിലം പോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എന്തായാലും അതുവരെയ്ക്ക് എല്ലാ മച്ചന്മാർക്കും guys okay bye guys, love you all, take care. Okay.